മല്ലപ്പള്ളി റോട്ടറി ക്ലബിന്റെ ഇൻസ്റ്റലേഷൻ സെറിമണി റോട്ടറി ക്ലബ് ഹാളിൽ നടന്നു. ചടങ്ങിൽ പ്രസിഡന്റായി ബിജു പുറത്തൂടനും സെക്രട്ടറിയായി അനിൽ എം കുര്യനും മറ്റു ഭാരവാഹികളും സ്ഥാനമേറ്റു. മീറ്റിംഗിൽ Rotarian major donor PDG Suresh Mathew മുഖ്യാതിഥിയായിരുന്നു.
Rotarian PC. Kurian സാറിന്റെയൊക്കെ സപ്പോർട്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ സീനിയർ മെമ്പേഴ്സിന്റെ സപ്പോർട്ട്, ഓരോരുത്തരുടെയും പേരെടുത്ത് പറയേണ്ടതാണെങ്കിൽ ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു കൂടെ നിന്നാൽ, നമുക്കെല്ലാവരും കൂടെ ഒന്നിച്ച് ഒരുമിച്ച് പോയാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാമെന്നൊന്നും പറയുന്ന വാഗ്ദാനങ്ങളൊന്നും പറയുന്നില്ല. എങ്കിലും നമ്മുടെ ഒരു ചാരിറ്റബിൾ ആണ് നമ്മൾ കൂടുതൽ നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും അതിനൊക്കെ സഹകരിക്കുന്ന പല റൊട്ടേറിയൻസും നമ്മുടെ മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഈ വർഷം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാഗ്രഹിക്കുന്നു.
എന്റെ നിയോഗം എന്താണ്? ഞാൻ വെറുതെ പ്രസിഡന്റായിട്ട് ഈ കസേരയിൽ ഇരിക്കുകയാണോ, അതോ അടുത്ത വർഷം ഞാൻ ഈ സംസാരിച്ച ആളിനെ ഇവിടെ വരുത്തും, ഇവിടെ വരുത്തുമ്പോൾ ഇടത് സൈഡിൽ മൊത്തം കുടുംബങ്ങളായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്ലബിനെ ഉന്നതിയിലേക്ക് നയിക്കാൻ ഉള്ള ഒരു നിയോഗം ഏറ്റെടുക്കാൻ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് കഴിയും എന്നുണ്ടെങ്കിൽ, that is going to be the most important day, the second most important day in your life. അത് ആ ഒരു വെല്ലുവിളിയായിട്ട് എടുക്കാൻ ശ്രമിക്കുക. You are fortunate to have a very, very good supportive assistant governor. വളരെ യങ് ആയിട്ടുള്ള അസിസ്റ്റന്റ് ഗവർണറാണ്. തീർച്ചയായിട്ടും അത് മുതലാക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഗോകുലി മയിൽപീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പല ഗോകുലവാഴുന്ന ഗോപകുമാരനെ കണി കാണണം. നെഞ്ചിൽ ഓരോ ചന്ദനക്കുറി കണി കാണണം.